യുക്തി നിങ്ങളെ എ മുതൽ ഇസഡ് വരെ എത്തിക്കും. എന്നാൽ ഭാവന നിങ്ങളെ എല്ലായിടത്തും എത്തിക്കും. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകളാണിത്. അദ്ദേഹം പറയുന്നത് യുക്തി കൊണ്ട്, വിവേചന ബുദ്ധി കൊണ്ട് ഒരു സംഗതിയുടെ കാര്യകാരണങ്ങളെയൊക്കെ വിശകലനം ചെയ്ത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്താൻ സാധിക്കുമെന്നാണ്. ശരിയല്ലേ? ഈ ലോകത്തിൽ ഏറ്റവും ബുദ്ധിയും വൈഭവവും യുക്തിയും പ്രകടിപ്പിക്കുന്നത് നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. ലോകത്തെല്ലായിടത്തും ഇവരുടെ കഴിവുകൾ മിഴിവോടെ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഭാരതത്തിൽ ഇവർ വിശ്വകർമാക്കളാണ്. ഇവരുടെ അനവധി സുന്ദരങ്ങളായ ശില്പങ്ങളും കെട്ടിടങ്ങളും കൊത്തുപണികളും എഞ്ചിനീയറിങ്ങും അനന്യമായി ഇന്നും തുടരുന്നു, ഇന്നും നിലനിൽക്കുന്നു. ആഗ്രഹിക്കുന്നത് എന്തും കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന യുക്തിക്ക് അതീതമായ മറ്റൊരു സംഗതിയുണ്ട്. അതാണ് ഭാവന അല്ലെങ്കിൽ സ്വപ്നങ്ങൾ. സ്വപ്നച്ചിറ കയറി ഭാവനയുടെ വെള്ളിത്തേരിലേറി എന്നൊക്കെ കവിഭാവനകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആദ്യം സ്വപ്നം കാണുക, പിന്നീട് അത് നിവർത്തിച്ചെടുക്കുക. സ്വപ്നം കാണാത്തവർ ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയില്ലാത്തവരാണെന്ന് പറയുക. സ്വപ്നമെന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമൊന്നുമല്ല. രാഷ്ട്രനിർമ്മാണ പ്രക്രിയയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നവർ ഏറ്റവും മികച്ച ഭരണാധികാരിയാവും. തങ്ങളുടെ തന്നെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്നവർ ജീവിതത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. ഭാവനയുടെ വെള്ളി രഥത്തിലേറി ലോകത്ത് എവിടെയും പോകാം, എവിടെയും സഞ്ചരിക്കാം. വായുവിലൂടെ വേണമെങ്കിൽ സഞ്ചരിക്കാം, ബഹിരാകാശത്ത് പറന്ന് നടക്കാം, സമുദ്രത്തിൽ ഊളിയിടാം, ഗ്രഹങ്ങളിൽ നിന്ന് ഗ്രഹങ്ങളിലേക്ക് പോകാം. ഇതൊക്കെ നിമിഷാർത്ഥം കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നിമിഷം നേരം കൊണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. കാരണം ചിന്തകൾക്കും ഭാവനയ്ക്കും ദൂരം തടസ്സമല്ല, അതിരുകളുമില്ല. അതുകൊണ്ട് നല്ല സ്വപ്നങ്ങൾ കണ്ട് ജീവിതം സുരഭില സുന്ദരമാക്കും. ശുഭദിനം.